നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ജൂത പട്ടാളത്തെ കൂട്ടത്തോടെ ട്രാപ്പിൽപ്പെടുത്തി ഹമാസ് പോരാളികൾ ഇല്ലാതാക്കുന്നു. ജൂത പട്ടാളം കൂട്ടത്തോടെ ഒരു കെട്ടിടത്തിൽ പ്രവേശിക്കുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഹമാസ് ആ കെട്ടിടത്തെ അടക്കം പൊടിയാക്കി മാറ്റി. ഈ വീഡിയോക്ക് അവർ നൽകിയ കുറിപ്പ് ഇതായിരുന്നു: താബത്ത് ജുമാഅത്തുക്കും അലാ ഹാദൽ മൻദർ അല്ലദീ യസ്ലുജു സദർ. നെഞ്ചിനെ കുളിർപ്പിക്കുന്ന, മനസ്സിനെ കുളിർപ്പിക്കുന്ന രംഗമെന്നായിരുന്നു. ജൂത തെമ്മാടികൾ, ജൂത തീവ്രവാദികൾ തിരിച്ചടികൾ ഓരോ ദിവസവും ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വലിയ വലിയ യുദ്ധതന്ത്രജ്ഞരെയും യുദ്ധ തലവന്മാരെയും പെട്ടിയിലാക്കി തിരിച്ചയക്കുന്നു. ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് അപാരം തന്നെ. ഫലസ്തീൻ മോചിതമാകും ഇൻഷാ അള്ളാ. ജൂത തീവ്രവാദികൾ പരാജയപ്പെടട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.